ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളെ പൂരൊക്കെ വറുത്ത് നല്ല ഉഷാറായി കൊടുക്കുന്നുണ്ട് കേട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ 5 കിലോന് 10 നാളികേരമായിട്ട് നല്ല അടിപൊളി സൂപ്പറായിട്ട് വറുത്ത് കൊടുന്നു കേട്ടാ. അപ്പോൾ മോനൊക്കെ ഞാനതൊക്കെ ഒരു പാത്രത്തിലാക്കി കുറച്ച് മതി എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ദിവസത്തെ ഗ്യാപ്പൊക്കെ കിട്ടുക വെച്ചെങ്കിൽ ഞാൻ വരണ്ട് പറഞ്ഞ്. അപ്പം നമുക്കൊന്ന് ദോശയാണ് കേട്ടാ. അപ്പോൾ മാവൊക്കെ നല്ല പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. പിന്നെ ഇന്നലെ കിഴങ്ങ് പുട്ടൊക്കെ ഇത് ഇന്നലത്തെ വീഡിയോ കേട്ടാ. ഇന്നലെ കിഴങ്ങും പുട്ടൊക്കെ ഉണ്ടാക്കിയല്ലോ മിനിഞ്ഞാന്ന്. അപ്പോൾ പിന്നെ സാമ്പാർ രാത്രിയൊന്നും ആരും ചോറ് കഴിച്ചില്ല. അപ്പോൾ സാമ്പാർ ഞാൻ അങ്ങനെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ച്. അല്ലെങ്കിൽ ഞാൻ പച്ചക്കറിയൊന്നും അങ്ങനെ തിളപ്പിച്ച് വെച്ചിട്ട് കഴിക്കില്ല കേട്ടാ. മീൻ കറിയൊക്കെ തിളപ്പിക്കുള്ളൂ. അപ്പോൾ പിറ്റേ ദിവസം ഒരു ചട്ടിനി അരച്ച് സാമ്പാറൊന്ന് തിളപ്പിക്കുകയും ചെയ്തു. പക്ഷേ സാമ്പാറിനൊന്നും വലിയ ചിലവുണ്ടായിരുന്നില്ല കേട്ടാ. ചട്ടിനി തന്നെയാണ് എല്ലാവരും കൂട്ടി കഴിച്ചത്. ഞാനാണ് കേട്ടോ കുറച്ച് സാമ്പാറെടുത്ത്. അപ്പോൾ കൂട്ടണില്ലേ ചോദിച്ചപ്പോൾ ഒരു ഇത്തിരി എടുത്ത് എന്നല്ലാതെ ഏട്ടന് ചട്ടിനി തന്നെ ഇഷ്ടമായി. അപ്പോൾ എന്തേ തലേസ്ഥയായ കാരണം എന്താ അറിയില്ല. അങ്ങനെ ചെമ്മീനാട്ടാ. ചെമ്മീനിപ്പോൾ വലിയ വിലയൊന്നും ഇല്ലല്ലോ. ഇപ്പോൾ ഏറ്റവും കുറഞ്ഞൊരു വിലയുള്ള മീൻ ചെമ്മീനല്ലേ. നല്ല ചെമ്മീനും ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവൻ ചെമ്മീനോട് ഇപ്പോൾ ഒരു താല്പര്യം തോന്നണില്ല കേട്ടാ. ഈ നല്ല വില കൊടുത്ത് വാങ്ങുമ്പോഴൊക്കെ തോന്നുന്നുണ്ട് ചെമ്മീനൊരു ഇഷ്ടം. ഇപ്പം എന്നും ഇടയ്ക്കിടയ്ക്ക് ഈ ചെമ്മീനൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു ഇഷ്ടമില്ലായിക. അപ്പം പിന്നെ മോൻ ഉണ്ടല്ലോ ഇന്ന്. അപ്പം എന്തായാലും ചെമ്മീനൊക്കെ അവന് ഇഷ്ടമാട്ടാ, വെച്ചാലും വറുത്താലൊക്കെ. അപ്പോൾ കുറച്ചൊക്കെ മസാലയൊക്കെ തേച്ച് വെച്ച് ബാക്കിയുള്ള ഒക്കെ കറിക്കൊക്കെ ഒന്ന് കലക്കി വെക്കുന്നുണ്ട് കേട്ടാ. അപ്പം നമ്മളെ പുളിങ്ങയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കൊടന്നത് ആ കുരുള്ള പുളിങ്ങയാണല്ലോ. അപ്പം അതൊക്കെ ഒന്ന് പാത്രത്തിലാക്കാണ്ട് അന്നിരിക്കണ കേട്ടാ. പാത്രമൊന്നും ഒഴിവായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കല്ലുപ്പ് കൂട്ടിയിട്ട് എടുത്ത് വയ്ക്കുക ചേർത്തിട്ട് വിചാരിച്ച് കല്ലുപ്പും കിട്ടിയിട്ടില്ല. അപ്പം അതിനാണ് കേട്ടോ കുറച്ച് പുളി ഞാൻ എടുത്ത് മറന്ന് വെള്ളത്തിൽ ഇടാം. അപ്പം വേഗം അടുപ്പത്ത് വെച്ചിട്ടൊക്കെ ഒന്നാണ്ട് തിളപ്പിച്ചിട്ടാ. അപ്പോൾ ചൂടുള്ളതിൽ തിരുമ്പി ഒക്കെ ഇതാ പിഴിയാൻ വയ്യ. അപ്പം ഞാൻ ആ ചൂടുള്ള പുളി കലങ്ങിയ വെള്ളം അങ്ങോട്ട് ചട്ടിക്ക് വെച്ചിട്ട് പിന്നെ ഞാൻ മിക്സിയുടെ ജാറിലത്തെ വെള്ളം ഒഴിച്ചിട്ട് ഒക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കുക കേട്ടാ. പിന്നെ തക്കാളിയും ഒരു 4 ചക്കക്കുരുക്കെ ഇട്ട് കൊടുത്തിട്ടാ. അപ്പം നല്ലൊരു ടേസ്റ്റാണല്ലോ. അങ്ങനെ എന്തായാലും ചെമ്മീൻ കറി ആയാൽ മതിട്ടാ, മോന് ഇഷ്ടം തന്നെയാണ്. അപ്പോൾ ഒരു ദിവസം ഒരു ലീവ് കിട്ടിയപ്പോൾ വന്നതാട്ടാ. എന്താ ഇപ്പോൾ എറണാകുളത്ത് നിന്നിട്ട് വരികയല്ലേ, നല്ല ഭക്ഷണം കഴിച്ചുകൂടെ, നല്ല പോലെ ഉറങ്ങിക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോൾ ഗുജറാത്തിക്കാട്ടാ പോയുള്ളത് എറണാകുളത്ത് നിന്ന്. അപ്പോൾ മോൻ ഇന്നലെ പോയി, നാളെ എത്തുള്ളൂ കേട്ടാ ഗുജറാത്തിൽ.
അപ്പം അങ്ങനെ മംഗലാപുരത്താകുമ്പോൾ അങ്ങനെ മാസത്തിൽ ഒക്കെ ഒരു 1.5 മാസമൊക്കെ ആകുമ്പോഴാട്ടോ വന്നിരുന്നുള്ളൂ. കുറേ വഴിയുണ്ടല്ലോ. പിന്നെ എന്തൊക്കെയാണ് എല്ലാ കൂട്ടുകാരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ചില കുറച്ച് വീഡിയോ ഒക്കെ ഇന്നലെ മിനിയാന്നത്തെയും ഇന്നലത്തെയൊക്കെ ആയിട്ട് ഉണ്ട് കേട്ടോ. ഇന്നലെ പിന്നെ പാട്ടല്ലേ പാടിയത് കാരണം. പിന്നെ ഒരു ദിവസം വീഡിയോ എടുക്കാനില്ലാത്തപ്പോൾ ഭയങ്കര ഒരു എന്തോ ഒരു ഇതാട്ടാ, നല്ല ഫ്രീ ആയ പോലെയാണ്. പണികളൊക്കെ നല്ല വേഗം നടക്കും ചെയ്യും. മറ്റേ നമ്മൾ ഓരോന്നിനും ഇങ്ങനെ നമ്മളെ സമയം കൊണ്ട് പോകും. ഇങ്ങനെ ഓരോന്നും വീഡിയോയിൽ ഇങ്ങനെ ഉൾപ്പെടുത്തിയിട്ടൊക്കെ ആയി വരുമ്പത്തിന് അല്ലേ വല്ല പിന്നെ എല്ലാവർക്കും അറിയാലോ വീട്ടമ്മമാർക്കൊക്കെ. അപ്പോൾ ഒരു ദിവസം വീഡിയോ എടുക്കാനില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷാട്ടാ. 2 ദിവസമൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് വെയിലുണ്ടായിരുന്നിട്ടാ. എന്നാലും ഇന്നൊക്കെ നല്ല മഴയൊക്കെ തന്നെയായിരുന്നു. ഇന്ന് നല്ല മഴയും മൂടിക്കെട്ടൊക്കെ തന്നെയാണ് കേട്ടാ. അത്യാവശ്യം പകലുമൊക്കെ ഒരു പുറത്തൊന്നും തുണിയിടാൻ പറ്റാത്തൊരു അവസ്ഥയൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഈ മഴക്കാലമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ കുട്ടിക്കാലം ഈ വീട് ബാക്ക് ഭാഗത്തൊക്കെ കുളം ഉണ്ടായിരുന്നിട്ടാ, തെക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും. അപ്പോൾ അതൊക്കെ നിറഞ്ഞിട്ട് പിന്നെ പറമ്പ് മുഴുവൻ വെള്ളമാവും, പുഴ പോലെ വെള്ളമാവും കേട്ടാ. അപ്പോൾ ഈ മഴയൊന്നിട്ട് ഒരു പുതുമഴ അങ്ങട് പെയ്ത് കുളത്തിൽ കുറച്ച് വെള്ളമായിണ്ട് വെച്ചിങ്ങ ഭയങ്കര ഒരു കരച്ചിൽ കേൾക്കായിരുന്നു തവളരട്ടാ. എന്ത് തവള അറിയോ? ഈ മഞ്ഞ നിറത്തിലുള്ള തവള എവിടുന്നാണ് ആക്കെ വരുന്നതെന്ന് അറിയില്ല. എത്ര പോരം തവളകളുണ്ടാവുന്ന ഈ അതിങ്ങനെ പാച്ചിട്ട് ഇങ്ങനെ കരയുമ്പോൾ ഇങ്ങനെ ബബിൾക്കം നമ്മൾ ചവച്ചിട്ട് ഇങ്ങനെ വീർപ്പിക്കണ പോലത്തെ ഒരു സാധനം ഇങ്ങനെ വരും അതിൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ. എന്നിട്ട് പിന്നെ അത് അങ്ങോട്ട് ഇങ്ങനെ ശ്വാസം പോകുമ്പോൾ അതിങ്ങനെ ചുങ്ങും വീർക്കും, അങ്ങനെ നല്ല രസമാട്ടാ. പിന്നെ തെക്കേ ഭാഗത്ത് കുളം ഉണ്ടായിരുന്നു, കുളിക്കണ കുളം. അപ്പം ഈ മഴക്കാലത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാട്ടാ ഈ തവളരെ ഈ പാട്ടിങ്ങനെ കേട്ടിട്ട് ഇങ്ങനെ ഉറങ്ങണത്. ഒരാൾക്കും ഇഷ്ടമില്ലാത്തൊരു സംഭവമാവില്ലേ ഈ തവളരെ കരച്ചിൽ. പക്ഷേ എനിക്ക് അന്നും ഇന്നും ഒരുപാട് ഇഷ്ടമാട്ടെ ഈ തവളരെ കരച്ചിൽ. അതും ഒരു തരം തവളയെന്നല്ല, ഈ പടിഞ്ഞാറെ കുളത്തിൽ നിന്ന് ഈ മഞ്ഞത്തവള പേക്കോ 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 അങ്ങനെ ഒരു തരം കരച്ചിലാട്ടാ. പിന്നെ തെക്കേ കുളത്തിൽ നിന്നും അപ്പുറത്ത് റോട്ടിക്ക് തോട് പോകുന്നുണ്ട്, അതിൽ നിന്നൊക്കെ ഇങ്ങനെ കേ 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 എന്ന് പറഞ്ഞിട്ട് ഒരു തവള, അങ്ങനത്തെ ഒരു തവള ഉണ്ട്. പിന്നെ ഭയങ്കര ഒരു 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 ടോ ടോന്ന് അങ്ങനത്തെ ഒരു ശബ്ദം ഉണ്ടാക്കുന്നൊരു തവള. എന്തെല്ലാം ഒച്ചയിൽ ഈ തവളകൾ അല്ലേ, നല്ല രസമല്ലേ. അപ്പം ഈ പേനേ മീൻ വറക്കണേനൊക്കെ കേട് വരില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പം ഇത് ഏട്ടൻ ഞാൻ പറഞ്ഞില്ല അവിടെ ഉപയോഗിച്ചിരുന്ന ഇന്ന് ദോശയും ദോശ ഉണ്ടാക്കി മീൻ വറക്കൊക്കെ ചെയ്തിരുന്നു. അപ്പം എൻ്റെ പാൻ ഇതാണ് കേട്ടോ. ഇത് ഏട്ടൻ കൊണ്ടുവന്നതിന് മുന്നേ. അപ്പം പിന്നെ അതുള്ള കാരണം ഞാനിത് എടുക്കായിട്ടായിരുന്നു കേട്ടോ. അപ്പം ദോശ ഉണ്ടാക്കാനൊരു പാനുണ്ട് വേറെ.
അപ്പോൾ പാനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൽ ഞാൻ മീനായിട്ട് പറഞ്ഞാട്ടാ, അതിൽ ഞാൻ മീനൊക്കെ വറക്കും, അധികം എണ്ണയൊന്നും ഇല്ലാതെ വേഗം കിട്ടുമെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ അതിലുണ്ടാക്കണ കേട്ടാ. പിന്നെ എല്ലാം കൂടി എടുക്കണ്ടല്ലോ വെച്ചിട്ട്. അപ്പം അങ്ങനെ നമുക്ക് ദോശയാണ്. അപ്പോൾ ദോശയൊക്കെ ഒന്ന് ഉണ്ടാക്കി എടുക്കുക കേട്ടാ. അപ്പം നമ്മളെ കഥയിലേക്ക് പോവുക. അപ്പം നല്ല ആ കുട്ടിക്കാലം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു ഓർമ്മയായിട്ട് അന്നും എന്താ രസം. പിന്നെ എന്നിട്ട് ഞാനും എൻ്റെ മൂത്ത ചേട്ടനും ഉണ്ട് കേട്ടോ, ഞങ്ങൾ മക്കളാണ്. അപ്പം ഈ റോട്ടുമെന്ന് ഇങ്ങോട്ട് ഈ കുളത്തിലേക്ക് ഇങ്ങനെ ചെറിയ ഒരു തോട് പോലെ ഉണ്ട്. അപ്പം ഈ റോഡും കാനയൊക്കെ നിറയും, റോട്ടുമ്മലൊക്കെ വെള്ളമാവും. അപ്പം ഈ കാനയിൽ നിന്ന് ഈ കുളത്തിലേക്കും കുളത്തിൽ നിന്ന് കാനയ്ക്കൊക്കെ ഇങ്ങനെ മീൻ കയറും, ഈ പരൽ മീനിൻ്റെ കുട്ടികളൊക്കെ. എന്നിട്ട് ആ വെള്ളം നിറഞ്ഞ് കിടക്കുമ്പോൾ അവിടെ അതിൻ്റെ അക്കത്ത് പോയിരുന്നിട്ട് ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോണതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടാ. പിന്നെ തോർത്തുണ്ടൊക്കെ ആയിട്ട് പോയിട്ടുണ്ടെച്ചെങ്കിൽ അമ്മരെ നല്ല അടിയും കിട്ടും കേട്ടാ. വെള്ളമൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെ നിറഞ്ഞ് കിടക്കല്ലേ, നല്ല രസമായിരുന്നു കേട്ടാ ആ കാലം. അപ്പം ഈ തവളരെ കരച്ചിൽ എന്ന് പറഞ്ഞാൽ പല പല തരത്തിലുള്ള ആ കരച്ചിൽ കേട്ടിട്ട് ഇങ്ങനെ നേരം വെളിച്ചാവോളം പെരാപ്പെരും മഴ പെയ്യുമ്പോൾ ഈ തവളകളെ ശബ്ദവും ഭയങ്കര ഒരു ഇഷ്ടം എന്ന് പറഞ്ഞാൽ അത് ചിലവരോട് പറഞ്ഞാൽ പറയും ഏയ് തവളരെ കരച്ചിൽ പറയും. പക്ഷേ എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ ഒരു ശബ്ദം. പക്ഷേ ഇവിടെയൊന്നും അങ്ങനെ ഒരു തവളരെ കരച്ചിലേ കേൾക്കാനില്ല കേട്ടോ. അതിന് ആ പാടമുണ്ടല്ലോ നമ്മളെ ആ ഭാഗത്തേക്കൊക്കെ പോയാൽ ചിലപ്പോൾ അങ്ങനത്തെ ശബ്ദങ്ങളൊക്കെ ഉണ്ടാവും രാത്രി ഒക്കെ, നല്ലൊരു ചിവീട് കരയണ ശബ്ദങ്ങളൊക്കെ. അപ്പം അതൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു മറക്കാൻ പറ്റാത്ത ഒരു ഓർമ്മയാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ദോശയുടെ മാവൊക്കെ നല്ല പുളിച്ച് പൊങ്ങിയ കാരണം തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ദോശ. അപ്പോൾ കുറച്ചിങ്ങനെ വെളിച്ചെണ്ണയോ ഓയിലോ എന്തെങ്കിലുമൊക്കെ ഞാൻ ഒന്നുണ്ട്, എനിക്ക് നെയ്യിനെക്കാട്ടിയും ആ ചൊവ്വേനേക്കായും ഇഷ്ടം വെളിച്ചെണ്ണയോ ഓയിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഈ ദോശ അങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ ഒഴിച്ച് കൊടുക്കണതാട്ടാ. അങ്ങനെ മൊരിച്ചെടുക്കണതാണ് എനിക്കിഷ്ടം. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റുകൾ അല്ലേ. നെയ്യ് ഒന്നും ഒഴിക്കണ എനിക്ക് അത്ര താല്പര്യമില്ല. അപ്പോൾ ഇതുപോലെ സാമ്പാറും ചട്ടിനിയൊക്കെ കൂട്ടി കഴിക്കാൻ എനിക്കിഷ്ടമാട്ടാ. അങ്ങനെ രണ്ട് ദോശ ഞാനും കഴിച്ചിട്ടാ. ഈ വോയിസ് കൊടുക്കണത് 5 മണിയൊക്കെ ആയിരിക്കണം കേട്ടോ. നല്ല മഴ ഇരുട്ട് കുത്തി വരുന്നുണ്ട്, ആകാണ്ട് മൂടി കെട്ടിയിരിക്കണ കേട്ടാ, ഇരുട്ടായ പോലെ. അപ്പോൾ രാവിലെ ജൂലീനെ ആ ഫംഗലൊക്കെ ആയിട്ട് അന്ന് ഹോസ്പിറ്റലിലൊക്കെ കാണിച്ച് അതിൻ്റെ ഇതൊക്കെ ഒക്കെ മാറിയിട്ടാ. മറ്റെങ്ങനെ കടിച്ച് കാലൊക്കെ ഇങ്ങനെ കടിച്ച് കടിച്ചിട്ട് നമുക്ക് കാണുമ്പോൾ ഇടങ്ങേറാവും. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടാ. അതിന് ശേഷം പിന്നെ മരുന്നൊക്കെ പറ്റൽ തുടങ്ങിയതിന് ശേഷം ഓളെ കുളിപ്പിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓളെ രാവിലെ ചായ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഓളെ കുളിപ്പിച്ചിട്ടാ, കുളിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം അവിടെ മുറ്റമൊക്കെ നല്ല അടിച്ച് കഴുകിയിട്ടാ.
അപ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ പുട്ട് പഞ്ചസാരയൊക്കെ കൂട്ടിയിട്ടാ, അല്ല ഇന്ന് ദോശയാണല്ലോ. അപ്പോൾ ദോശയാണ് കേട്ടോ ഓൾക്ക് കൊടുത്ത്. ദോശ പഞ്ചസാര കൂട്ടിയിട്ട് തന്നെ കൊടുത്ത്. അപ്പോൾ ചോറ് കഴിച്ചിട്ടാ ചെമ്മീൻ കറി കൂട്ടിയിട്ട്. അപ്പോൾ പുളിങ്ങ ഞാനൊക്കെ ഒന്ന് പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ കുറേ ദിവസമായില്ലത് ഇരിക്കണ്. പക്ഷേ ഒന്നിച്ചിടാൻ പറ്റിയൊരു പാത്രമില്ല. അത് ഈ തൈര് നെക്സ്റ്റ് ഒന്ന് തൈര് വാങ്ങണം കേട്ടോ. നല്ല ഉറപ്പുള്ളൊരു നല്ലൊരു ഫൈബറിൻ്റെ ഒരു പോലത്തെ ഒരു പാത്രമാട്ടാ അത്. പക്ഷേ രണ്ടിലും കൊണ്ടില്ല. ഇനി ബാക്കി വേറെ എന്തിലേക്കേലും ഇട്ട് കൊടുക്കണോ, അല്ലെങ്കിൽ പിന്നെ എല്ലാം കൂടിയിട്ട് ഒന്നിലിട്ട് കൊടുക്കണോ. അത് കുറച്ച് കല്ലുപ്പ് മേടിക്കണം കേട്ടോ. കല്ലുപ്പ് ഇല്ല എൻ്റെ അടുത്ത്. എന്തായാലും ഞാൻ രണ്ട് പാത്രത്തേക്ക് അണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഞാനവിടെ മാറ്റി വെച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇത് ഏട്ടൻ കൊണ്ടുവന്നതാട്ടാ കുഴൽ. സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഇങ്ങനത്തെ നീളമുള്ള 10 പൈസയ്ക്ക് ഒരു കുഴലൊക്കെ ആയിട്ട് നല്ല ഇഷ്ടമാട്ടാ അത് സാധനം. ഇത് ചെറിയ കുഴലാണ്. അപ്പം അതൊക്കെ ഒന്ന് പൊരിച്ചിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചാൽ നല്ല ഇത് തിന്നുവെച്ചിങ്ങനെ തിന്നുകൊണ്ടിരിക്കും കേട്ടാ. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് ഇതിന്. അപ്പോൾ നല്ല മൊരിയിച്ചിട്ട് അതൊക്കെ പൊരിച്ചെടുത്തിട്ടാ. ഇന്നലെ മേശമേ ആ കൊടന്ന് വെച്ചിട്ട് അങ്ങനെ ഇരിക്കണായിരുന്നു. അപ്പം ഞാൻ അവിടെ ഇരിക്കുന്നുണ്ട്, അത് പൊരിച്ചില്ലേ ചോദിക്കും. അപ്പം മോനോട് ഞാൻ ചോദിച്ച്, മോനെ എനക്ക് ഇത് വേണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വേണ്ടാന്ന്. നല്ല കാറ്റും ഉണ്ട് കേട്ടാ, നല്ല കാറ്റും വരുന്നുണ്ട് പൊന്നെ. അപ്പം നമ്മളപ്പൂ സ്വഭാവമൊക്കെ ഓൻ്റെ ഇങ്ങനെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ കടി ചെറുതായിട്ടൊക്കെ ഉണ്ട്. എന്തായാലും ആളൊക്കെ ഒന്നായിട്ട് സൈലൻ്റ് ആയിരിക്കണം കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരാൾ ഇങ്ങനെ ഇവിടെ ഒരു നായ്ക്കുട്ടീനെ കൊടുക്കുന്നുണ്ട് പറഞ്ഞ് അതിനെ കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടാ. അപ്പോൾ വേറെ വല്ലവരൊക്കെ വെച്ചിങ്ങനെ ആ എന്നാൽ കൊണ്ടുപോയിക്കോന്ന് പറയും. പക്ഷേ ഓനിപ്പോൾ ഇത്ര ദിവസം നോക്കിയില്ലേ, 2 മാസമൊക്കെ ആയില്ലപ്പോൾ. അപ്പോൾ എനിക്ക് അതിനെ ഇനിയിപ്പോൾ 10,000 ഉറുപ്പ്യ തന്നാലും എനിക്ക് അതിനെ കൊടുക്കണത് എനിക്ക് ആലോചിച്ചുകൂടാ ഭയങ്കര എനിക്ക് ഭയങ്കര വിഷമം. അപ്പോൾ കൊടുക്കാൻ മോള് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഉണ്ണി അപ്പൂനെ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, കുട്ടേട്ടൻ ചോദിച്ചിട്ടുണ്ട് അപ്പൂനെ കൊണ്ടുപോകുകയെന്ന് പറഞ്ഞു. കൊടുക്കുക, അതിനെ എന്തിനാ കൊടുക്കണെന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ചോദിച്ച്, ഞാൻ പറഞ്ഞു തരില്ല പറഞ്ഞു. ആ കൊടുക്കൊന്നും വേണ്ട പറഞ്ഞു. ഇനി നമുക്ക് ഓനൊരു കൂടാണ് കേട്ടോ വേണ്ടത്. ഇപ്പോൾ ഉമ്മറത്തെ കോലായത്തുമ്മലല്ലേ കെട്ടണത്. അപ്പോൾ എപ്പോഴും ഇപ്പോൾ നമുക്ക് ഉമ്മറത്തെ കോലായത്തുമ്മലും കെട്ടാൻ പറ്റില്ല. അപ്പോൾ ഇപ്പം മഴയായ കാരണം, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് പുറത്തൊക്കെ ഇങ്ങനെ ഇറക്കിലൊക്കെ കെട്ടാം, മഴയല്ലേ, അത് കാരണം കൊലായത്തുമ്മ തന്നെ കെട്ടുള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പുറത്ത് കൊണ്ടുപോയിട്ടൊക്കെ ഒന്ന് മൂത്രം ഒഴിപ്പിച്ചിട്ടൊക്കെ കൊണ്ടുവരും. അപ്പോൾ മുൻവശത്ത് തന്നെ നമുക്കൊരു കൂടൊക്കെ ഉണ്ട് വെച്ചിങ്ങ ഇടുകയൊക്കെ ചെയ്യാം. അപ്പം നമുക്ക് ഓന് കാണുകയും ചെയ്യാം എല്ലാവരും.
വാങ്ങണം. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടാ കാര്യങ്ങൾ. അപ്പം നമ്മളെ കുഴലൊക്കെ അറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ചൂടാറിയപ്പോൾ ഞാൻ ഒരു പാത്രത്തിൽ ഇട്ട് വെച്ച് ചേട്ടൻ വന്നപ്പോഴൊക്കെ കൊടുത്തിട്ടാ. അപ്പോൾ ജോലിക്കൊരു അടയ്ക്ക കിട്ടിയിട്ടുണ്ട് കേട്ടാ, ഒരു ഉണങ്ങിയ അടയ്ക്ക കുതിർന്ന്. അപ്പോൾ ഓൾക്ക് അടയ്ക്കണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ത്രില്ലാട്ടാ. അത് രണ്ട് കൈകൊണ്ട് പിടിച്ചിട്ട് കടിച്ച് പൊളിക്കുകയാണ് കേട്ടാ. അപ്പം ഞാൻ ഓളോട് പറയാം, വേഗം പൊളിച്ചൂട് എന്ന്. അപ്പോൾ ഇത് ഇവിടുത്തെ വാഴയമ്മ ഉണ്ടായ ഒരു മാണിയാട്ടാ, വാഴക്കൂമ്പ്. ഞങ്ങൾ മാണിത്തട്ടാന്നൊക്കെ പറയും കേട്ടാ. അപ്പോൾ അതൊരു ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ചെറുപയറൊക്കെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് ഞാൻ, ചെറുപയറായിട്ട് വെക്കാൻ വെച്ചിട്ട്. അപ്പോൾ ചിലർ ആ ചുവന്ന തോലൊക്കെ അരിഞ്ഞെടുക്കണത് കണ്ടിട്ടുണ്ട് ഞാൻ. പക്ഷേ ഞങ്ങൾ ഈ ചുവന്ന തോലൊക്കെ പൊളിച്ചിട്ട് കുറച്ചൊക്കെ കണ്ട് പൊളിച്ചിട്ടിട്ട് ഈ ഒരു വെള്ള കളറ് കാണുമ്പോഴാണ് കേട്ടോ പിന്നെ നിർത്തുക. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് എത്ര കയ്പുള്ള ഇതും കുറച്ച് നേരം മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കട്ടാ. അതുപോലെ ഒരു ചതി പറ്റി, എനിക്ക് അറിയണ്ടായിരുന്നില്ല. അച്ഛൻ ഇവിടെ അച്ഛനുള്ളപ്പോൾ ഒരു ഒന്ന് പൊട്ടിച്ചു കൊടുത്ത് തന്നു ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞിട്ട് മഞ്ഞൾ വെള്ളത്തിലൊന്നും ഇട്ട് വെച്ചില്ല കേട്ടാ. അത് നേരെ പൊട്ടിച്ചിട്ട് അങ്ങനെ അരിഞ്ഞ് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി നല്ല വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുകിട്ട് വായിലേക്കാണ്ട് കാട്ടാൻ വയ്യ, ഭയങ്കര കയ്പ്പ്. അത് എന്താണെന്ന് അറിയില്ല കേട്ടാ, കറ കളയായിട്ടാണോ എന്തോന്നൊന്നും അറിയില്ല. അപ്പോൾ അതൊക്കെ മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകിയെടുത്ത് വേവിച്ച ചെറുപയറിലേക്ക് ഇട്ടിട്ടാ. പിന്നെ അടച്ചൊന്നുമില്ല, ഒന്നിങ്ങനെ ചെരിച്ച അടച്ചിട്ട് ഇങ്ങനെ രണ്ട് പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് തന്നെ അത് വേഗം ആയിട്ടാ. പിന്നെ ഫിസിൽ വരുമൊന്നും വേണ്ട. ചെറുപയർ കുറച്ചധികം തന്നെ ഇട്ട് കൂടിയിട്ടാണ് കുതിർന്നത്. അപ്പോൾ കുറച്ചധികം തന്നെ ചെറുപയറുണ്ട്. പക്ഷേ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടാ. ഈ ചെറുപയർക്ക് വൻപയറിനേക്കായും എനിക്ക് ചെറുപയറിട്ട് ഉണ്ടാക്കിയപ്പോഴാട്ടാ നല്ല ടേസ്റ്റായിട്ട് തോന്നിയത്. അപ്പോൾ നല്ലൊരു വറവ് വേണമല്ലോ നമുക്ക് ഇങ്ങനത്തെ ഒക്കെ ആകുമ്പോൾ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്. അപ്പോൾ കുറച്ചധികം തന്നെ വെളുത്തുള്ളിയൊക്കെ തോൽ കളഞ്ഞെടുത്ത് ചുവന്നുള്ളി ഇട്ടാ. പിന്നെ എരിവിന് ഞാൻ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമ്മളവിടെ ഉണ്ടായത് തന്നെയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് ആ കടുക് പൊട്ടി വരുമ്പോൾ ഒന്നായിട്ട് നല്ല വഴറ്റി എന്നിട്ട് അതിലേക്ക് നമ്മളെ പയർ കൊട്ടി കൊടുക്കുക. വെള്ളമൊന്നുമില്ല കേട്ടാ, വെള്ളമൊക്കെ അതിനുള്ള വെള്ളം തന്നെ ഞാൻ വെച്ചിട്ടുള്ളൂ. എന്നിട്ട് നല്ല ഉലർത്തിയെടുത്തിട്ടാ, നല്ല സൂപ്പറായിരുന്നു കേട്ടാ. നമ്മളീ ഇങ്ങനെ തൊടിയിൽ നിന്ന് കിട്ടണ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപ്പേരി ഒക്കെ വെക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു രസമല്ലേ.
പപ്പായ ഇവിടെ ഓമക്കായ എന്നൊക്കെ പറയും കേട്ടോ. ഒന്നും ഇവിടെ ഒന്നും ഞങ്ങൾക്കൊന്നും കിട്ടാനില്ല കേട്ടോ. ഒന്നും ഇവിടെ ഒന്നും എത്ര ഓമക്കായയുടെ തൈ വെച്ചാലും ഓമക്കായ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ചിലവർ വെറുതെ കണ്ട് വലിച്ചെറിഞ്ഞാൽ മതി, വെറുതെ മുളച്ചിട്ട് കായൊക്കെ ഉണ്ടാവും. ഇവിടെ എത്ര തൈ വെച്ചാലും അതുകൊണ്ട് കൂമ്പ് ഇങ്ങനെ ഉണ്ട് മരടിച്ചിട്ട് വരും കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ളൊരു വാഴക്കൂമ്പും ചെറുപയറും ഇട്ടിട്ടുള്ള തോരനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ 1:30-ക്കാണ് ഗുരുവായൂരിൽ നിന്ന് ട്രെയിൻ കേട്ടോ. അപ്പം മോൻ പോകാൻ വേണ്ടിയിട്ട് ചോറൊക്കെ കൊടുത്തതാണ്. 12 മണിയൊക്കെ ആകുമ്പോഴത്തേന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാ. അപ്പം ഞാൻ ഈ പിടിച്ചുള്ളൊന്നും ഓൻ കണ്ടില്ല കേട്ടാ. അപ്പോൾ ഓൻ്റെ വീഡിയോ ഒന്നും കാണില്ല, കാരണം എനിക്ക് ധൈര്യം. അപ്പം നമ്മളെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ. അപ്പം മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. പിന്നെ നാളെ എൻ്റെ ഫ്രണ്ടിൻ്റെ മോൻ്റെ കല്യാണമാണ് കേട്ടോ. കുന്നംകുളം പന്നിത്തടം ഹാളിൽ വെച്ചിട്ടാണ്. അപ്പം അതിന് പോകേണ്ട വിശേഷമൊക്കെ ആയിട്ട് നാളെ വരാം കേട്ടോ. ഓക്കെ.